Ollur saint Antony's ഫൊറോന പള്ളിയിൽ വിശുദ്ധ റഫായേൽ മാലാഖയുടെ നൂറ്റി എൺപത്തെട്ടാം തിരുനാൾ ക്ഷേമമായി ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ റഫായേൽ മാലാഖയുടെ തിരുനാൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം ഞാൻ നിങ്ങളേവരെയും അറിയിക്കുകയാണ്. നമ്മുടെ സ്വന്തം ചിന്ന റോമ എന്നറിയപ്പെടുന്ന ഒല്ലൂർ ഇന്ന് ലോകത്ത് തന്നെ പ്രശസ്തി ആർജിച്ച പള്ളികളിൽ ഒന്നാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഫൊറോന പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിച്ചത് ഞാനിതിനു മുൻപുള്ള ഒരു എപ്പിസോഡിൽ വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുമ്പോൾ ആ പള്ളിയുടെ ആ പൂർവികരുടെ ആ വ്യക്തമായ തീരുമാനം തന്നെയായിരിക്കും അത് പറയാൻ എന്നെ വീണ്ടും പ്രേരിപ്പിക്കുന്നു. വേറെ ഒന്നുമല്ല, ആ പള്ളിയുടെ തന്നെ സെമിത്തേരിയാണ്. ആ സെമിത്തേരിയുടെ എല്ലാവരും സമന്മാരാണ് എന്ന ആ ഒരു വാക്യം അവർ ഉൾക്കൊണ്ട് കണ്ട് ഉൾക്കൊണ്ട് തന്നെ അത് ഇന്നും ജനശ്രദ്ധ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള പള്ളികളിൽ അപേക്ഷിച്ച് എടുത്തു പറയത്തക്ക ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്നാണ് ആ ഒരു തീരുമാനം. ഇത് വരും തലമുറയ്ക്ക് ഒരു മാതൃക കൂടിയാണ്.
വിശുദ്ധരുടെ ഫോട്ടോകൾ അനാച്ഛാദനം ചെയ്യുന്നത് പള്ളിയുടെ ആനവാതിലേക്ക് കടക്കുമ്പോൾ തന്നെ വിശുദ്ധ അന്തോണീസിൻ്റെയും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും രണ്ട് ചിത്രങ്ങൾ എനിക്കവിടെ കാണാൻ സാധിച്ചു. പുരാതന ഗ്രീക്ക് പള്ളികളോട് കിടപിടിക്കുന്ന അല്ലെങ്കിൽ പുരാതന പള്ളികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആ കരവിരുത്തും അതുപോലെ ആ ഒരു തനിമയും വിളിച്ചോതുന്നായിരുന്നു ഒല്ലൂർ പള്ളി. മറ്റുള്ള പള്ളികളെല്ലാം പൊളിച്ച് വലിയ പള്ളികൾ പണിതപ്പോഴും ഒല്ലൂർ പള്ളി അവരുടെ ആ പള്ളി നിലനിർത്തി എന്നതും ഒരു ചരിത്രം തന്നെയാണ്. പ്രദക്ഷിണത്തിനു വേണ്ട കുടകളും മറ്റും എനിക്കവിടെ കാണുവാൻ സാധിച്ചു. പൊതുവെ തിരുനാളുകൾ വരുമ്പോൾ കാണുന്ന ആ ഒരു സന്തോഷം എനിക്കും അവിടെ അനുഭവേദ്യമായിരുന്നു. പള്ളിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന കവാടം പതിനായിരങ്ങൾ അല്ലെങ്കിൽ കോടികൾ ഇവിടെ നിന്ന് വിശുദ്ധൻ്റെ അനുഗ്രഹം പ്രാപിച്ച് പോയവരാണ്. പല തല തലമുറയിൽപ്പെട്ടവരും കുട്ടികളടക്കം വിശുദ്ധ റഫായേൽ മാലാഖ തോബിത്തിന് തൻ്റെ വിവാഹം നടക്കുന്നതിനു വേണ്ടി പോയ ആ ഒരു വലിയ സംഭവ കഥയാണ് ഇന്നും ഈ പള്ളിയുടെ ഇതിവൃത്തം അഥവാ മാലാഖ നടത്തി കൊടുത്ത മാലാഖ ഇതുപോലെ വിവാഹം പ്രായമെത്തിയവരും അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു വഴികാട്ടിയും കൂടിയാണ്. മാലാഖയെ വിളിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യവും നടക്കും എന്ന ആ ഒരു പ്രതീക്ഷയും സകല ജാതി ഭേദമന്യേ അവിടെ പ്രകടം.
എല്ലാവരുടെയും വിശ്വാസം അവിടെ കാണുവാൻ കഴിഞ്ഞു. മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയും അതിനു ചുറ്റുമുള്ള പന്തൽ വർക്കുകളും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അന്നത്തെ ദിവസം നടക്കുന്ന ദിവ്യബലികളും അതുപോലെ തന്നെ മറ്റുള്ള ശുശ്രൂഷ കർമ്മങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും ഒല്ലൂർ സെൻറ്റ് ആൻ്റണീസ് ഫൊറോന പള്ളിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അർപ്പിച്ചുകൊണ്ടും ആ മാലാഖയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിളിച്ചാൽ വിളി കേൾക്കുന്ന, നമ്മളുടെ കൂടെ സഞ്ചരിക്കുന്ന വിശുദ്ധ റഫായേൽ മാലാഖ എല്ലാ ജാതി മത ചിന്തകൾക്കും അല്ലെങ്കിൽ എല്ലാ ജാതി മതങ്ങൾക്കും അനുഗ്രഹം നൽകിക്കൊണ്ടും വിളിച്ചവരുടെ കൂടെ ഇറങ്ങി വരുന്ന ആ മാലാഖയുടെ തിരുമുറ്റത്ത് നമുക്കും അനുഗ്രഹത്തിനായി പ്രാപിക്കാം. വിശുദ്ധ അന്തോണീസിനെ കുടിവെച്ചിട്ടുള്ളതും കൂടിയാണ് ഈ തീർത്ഥകേന്ദ്രം. ചിന്ന റോമ എന്ന പേരിലാണ് വ്യ